അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ റമളാനിൽ ഓരോ ദിവസങ്ങളും നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മൾ വേദനയോടുകൂടിയാണ് റമളാനിൽ നിന്ന് യാത്രയായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഈ റമളാനിൽ നമ്മുടെ കൂടെ ഇല്ലല്ലോ. അല്ലെങ്കിൽ റമളാനിലേക്ക് തന്നെ നമ്മുടെ കൂടെ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏറെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടുന്ന ഒരു അനുഗ്രഹമാണ് സമയമെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചില്ലേ പ്രിയപ്പെട്ടവരെ, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. നിഅമതാൻ, രണ്ട് അനുഗ്രഹങ്ങൾ, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധിക ആളുകളും അത് പാഴാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ആരാണ് പിന്നെ ഈ പാഴാക്കിക്കൊണ്ടിരിക്കുന്നവർ എന്നാലോചിച്ച് കഴിഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ പെടുവോ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ എത്ര എത്ര സമയമാണ് വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂൽ ഇത് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി. എന്നിട്ട് പറയാ അസ്സിഹത്തു വൽ ഫറാ, ആരോഗ്യവും ഒഴിവ് സമയവും, ഇത് രണ്ടും ഇന്ന് യുവതലമുറ ഏത് രൂപത്തിലാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മെക്കുറിച്ച് നല്ല ചില ചിന്തകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. സ്വയം വിലപിക്കുന്നൊരവസ്ഥയിലാകാതിരിക്കാൻ അങ്ങനെ സ്വന്തത്തെക്കുറിച്ചുള്ള വിചാരണയും ചിന്തയുമൊക്കെ വളരെ അത്യാവശ്യമാണ്. എല്ലാവരും ഇവിടെ വ്യത്യസ്ത ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളുമൊക്കെ മക്കളാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളാണ്, സാമൂഹ്യ പ്രവർത്തകരാണ്, അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരു ബിസിനസ് നടത്തുന്ന കച്ചവടക്കാരാണ്, അതുപോലെ നമ്മൾ സ്ഥാപനത്തിലെ കൊളീഗ്സാണ്, നമ്മൾ ഫ്രണ്ട്സാണ്. ഇങ്ങനെ പല പല ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പ്രധാനപ്പെട്ട മൂന്ന് സന്ദർഭങ്ങളിലെ നമുക്കൊരിക്കലും ഉപകരിക്കാത്തതായ വിലാപത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇന്നത്തെ റമളാൻ പുലരിയിലൂടെ ഇൻഷാ അള്ളാ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പുറകോട്ടടിക്കാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്, പടച്ചോനെ ഞാനെങ്ങാനും ഈ വിലാപങ്ങളിൽ പെട്ടുപോകുമോ, ഇങ്ങനെ ഉപകാരമില്ലാത്ത വിലാപത്തിന് ഞാനും പാത്രമായി തീരുമോ എന്ന ചിന്താഗതിയാണ് നമുക്കുണ്ടാവേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, സൂറ മുഅ്മിനൂനിലെ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് വചനങ്ങൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ ലഅല്ലീ അഅ്മലു സാലിഹൻ ഫീമാ തറക്ത് ലഅല്ലീ അഅ്മലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരണം ഇങ്ങനെ അടുത്തു വന്ന് നിൽക്കുന്ന സമയത്ത്, മലക്കുൽ മൗത്ത് നമ്മളെ പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ മനുഷ്യൻ പറയും, ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളിലും കൃത്യമായ ജാഗരണമില്ലാതെ മുന്നോട്ട് പോയ മനുഷ്യന്മാരാ പറയാ, ഖാല റബ്ബിർജിഊൻ, റബ്ബേ എന്നെ ഒന്ന് മടക്കി വിട്ടാലും. എവിടേക്ക്? ദുനിയാവിലേക്ക്. ഇതൊരു വിലാപമാണ്. ഈ ലോകവുമായി നമ്മൾ ബന്ധം വിടുന്നതോടുകൂടി ആരംഭിക്കുന്ന വിലാപം. അങ്ങനെ ഒരു വിലാപം ആരാ നടത്തേണ്ടി വരിക? ഒന്നാമതായി വിശ്വാസത്തിൽ കളങ്കത വന്നു പോയിട്ടുള്ള ആൾക്കാർ നടത്തേണ്ടി വരും. നമ്മൾ റമദാൻ പുലരിയിലൂടെ തന്നെ കുറേ വിഷയങ്ങൾ പറഞ്ഞു. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹിൻ്റെ റസൂൽ കൊടുക്കുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിലെ ഒന്ന്, ലാ തുശ്രിക് ബില്ലാഹി ഷൈആ, നീ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത് എന്നുള്ളതായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും ശിർക്ക് വന്നു പോയാൽ, എന്നിട്ട് അതിൽ നിന്ന് കൃത്യമായി ജീവിതകാലത്ത് പടച്ചോനോട് ഖേദിച്ച് മടങ്ങിയിട്ടില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ടവർ, അതിൻ്റെ പേരിലായിരിക്കും നമ്മൾ ആദ്യമായിട്ട് റബ്ബിർജിഊൻ, എന്നൊന്ന് മടക്കി വിട് റബ്ബേ. കുറേയേറെ ജാറങ്ങളൊക്കെ പുതപ്പിട്ട് മൂടേണ്ട സാഹചര്യം എൻ്റെ ജീവിതകാലത്ത് അറിവില്ലായ്മ കൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു പടച്ചോനെ.
പാപമോചനമൊന്നും തേടാൻ പറ്റിയില്ല പടച്ചോനെ. കുറേയേറെ മഹാന്മാരെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടൊക്കെ തേടിയിട്ടുണ്ടായിരുന്നു പടച്ചോനെ. അതിൽ നിന്നൊക്കെ ഒന്ന് മോചനം നൽകാൻ വേണ്ടിയിട്ട് എന്നൊന്ന് മടക്കി വിട്ടാലും അള്ളാന്റെ മുമ്പിൽ ഖേദിക്കേണ്ടി വരുന്നൊരു സാഹചര്യം വിശ്വാസരംഗത്ത് ശരിയായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റു പല കാര്യങ്ങൾ കൊണ്ടായിരിക്കും വിലപിക്കേണ്ടി വരിക. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസവും അനുഷ്ഠാനങ്ങളും സംസ്കാരമൊക്കെ റെഡിയാവണം. അതായിരിക്കണം നമ്മുടെ ഒരു പ്രത്യേക അജണ്ടയായിട്ട് നമ്മൾ എടുക്കേണ്ടത്. പടച്ചോൻ്റെ മുമ്പിൽ ഒന്നിൻ്റെ പേരിലും ഒന്ന് മടക്കി വിട് റബ്ബേ എന്നെ എന്ന് പറയേണ്ട സാഹചര്യം വരരുത്. എന്താ കാരണം? ഇതൊരു നഷ്ടവിലാപമാണ്, ഉപകാരമില്ലാത്ത കാര്യമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കേണപേക്ഷിക്കുന്ന മനുഷ്യൻ എന്താ പറയണത്? ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഞാൻ ഉപേക്ഷ വരുത്തിയ നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്, അതൊക്കെയും എനിക്കൊന്ന് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഞാൻ സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര കാലമായി സക്കാത്ത് കൊടുത്തിട്ടില്ല, പടച്ച റബ്ബേ അതൊന്ന് കൊടുത്തിട്ട് തിരിച്ചു വരാം, ഇതാ പറയണത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിതൊക്കെ പറയുമ്പോൾ നമുക്ക് തരുന്ന മറുപടി എന്താണ്? അല്ലെങ്കിൽ അവിടെ നടപ്പിലാക്കുന്ന കാര്യം എന്താണ്? പോസിറ്റീവായിട്ടുള്ളൊരു ഇടപെടലാണോ അവിടെ ഉണ്ടാകുക? ആയിക്കോട്ടെ, എന്നാൽ ശരി, പിന്നെ അള്ളാഹു നമ്മളോട് ഇങ്ങനെ പറയോ കുറച്ചുകൂടി സമയം തരാം ചെയ്തോന്ന്? ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. മരിക്കണത് വരെ മാത്രം നമുക്ക് പ്രവർത്തിക്കാൻ ടൈമുള്ളൂ. ഞാനും നിങ്ങളൊക്കെ ഇനി എത്ര നാൾ, എത്ര മണിക്കൂറുകൾ, എത്ര ദിവസങ്ങൾ ഒന്നും കണക്കാക്കാൻ പറ്റൂല. പക്ഷെ നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ട്, ഇപ്പോഴൊന്നും മരിക്കൂലായിരിക്കും എന്നുള്ളത്. പക്ഷെ നമ്മളെങ്ങാനും ഈ അടുത്ത സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയേണ്ടി വരുമെന്ന് നമ്മൾ എപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും പറയണത് ദുനിയാവിലെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വരാന്നല്ല. ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ കല്യാണത്തിൻ്റെ അന്ന് നിസ്കരിക്കാതെ പോയ കുറച്ച് നമസ്കാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം വന്നപ്പോൾ അതിനകത്ത് അതുമായി ബന്ധപ്പെടുത്തിയ തിരക്കുകൾക്കിടയിൽ വിട്ടുപോയ നിസ്കാരം, അങ്ങനെ തുടങ്ങി ഓരോന്നുണ്ട്. ഞാൻ സ്വീകരിക്കാതെ പോയ ധാർമ്മികതയുടെ ഒരുപാട് തലങ്ങളുണ്ട്. എൻ്റെ വേഷവിധാനങ്ങളിൽ ഞാൻ ഇസ്ലാമികമായ കോഡ് സ്വീകരിക്കാതെ പോയിട്ടുണ്ട്. ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വരാൻ. സക്കാത്ത് കുറേ കാലങ്ങളായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്ന് തിരി ഒക്കെ കണക്കൂട്ടിയിട്ട് കൊടുക്കാൻ, ഇതിനൊക്കെയാണ് അവസരം ചോദിക്കണത്. പക്ഷെ അള്ള ഒരു കാര്യം അവിടെ പറയാ, പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. നിസ്സംശയം അങ്ങനെ പറയേണ്ടതില്ല, അതവൻ പറയുന്ന വെറും വർത്തമാനം മാത്രമാണേ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഈ കാര്യമൊക്കെ പറയുമ്പോഴേക്ക് അവനിലേക്ക് മറയിടപ്പെട്ടിട്ടുണ്ട്, ബർസഖ് വീണിട്ടുണ്ട്. പിന്നീട് അവൻ ബഅസിൻ്റെ നാൾ വരേക്കും ആ ഒരു മറക്കുള്ളിലാണുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീട് യാതൊരു കമ്മ്യൂണിക്കേഷനും അതിൻ്റെ എന്തെങ്കിലും ഒരു നീക്കുപോക്കുകൾ സാധ്യമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പ്രിയപ്പെട്ടവരെ, അപ്പം മരണത്തോടുകൂടി ആരംഭിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ വിലാപങ്ങൾ അതോർത്തിട്ട് ഉത്തരവാദിത്തങ്ങൾ ഒരു വീഴ്ചയും കൂടാതെ നിർവഹിക്കാൻ, ഒരു ഭർത്താവെന്ന നിലക്ക് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എനിക്ക് നിർവഹിക്കാൻ കഴിയേണ്ടത്, പടച്ച റബ്ബേ, ഞാനെങ്ങാനും മരിച്ചുപോയാൽ എന്നോട് ഈ കാര്യം, ഇതിൻ്റെ പേരിൽ ഞാൻ പടച്ചോനോട് അല്ലാ ഞാനൊന്ന് പോയിട്ട് ശരിയാക്കിയിട്ട് വരാം എന്ന് പറയേണ്ടി വരും. എൻ്റെ വാപ്പാനോടും ഉമ്മാനോടുള്ള ബന്ധങ്ങൾ, എൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, റഹ്മാനായ റബ്ബേ ഞങ്ങളൊക്കെ നീ കാത്ത് രക്ഷിക്കണേ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവർ. നമ്മളൊക്കെ ഏതൊക്കെ മേഖലയിൽ ഇടപെടുന്ന ആൾക്കാരാണ്, എവിടെയൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നമ്മളിത് പറയേണ്ടി വരുമോ? ഒന്നാമത്തെ വിലാപം, മൂന്ന് സന്ദർഭങ്ങളിലെ നമ്മുടെ വിലാപങ്ങൾ ഒരു ഉപകാരമില്ലാത്തതാണ് പ്രിയപ്പെട്ടവരെ. അതിൽപ്പെട്ട ഒന്നാണിത്. മരിക്കണ സമയത്ത് ആരൊക്കെ വിലപിക്കും, ഏതൊക്കെ രൂപത്തിലായിരിക്കും ആ വിലാപം, അതിന് പടച്ചോൻ തരുന്ന മറുപടി എന്ത് എന്നൊക്കെ ഉള്ളത് നമുക്ക് കൂടുതൽ ചേർത്ത് വായിക്കാൻ പറ്റും. രണ്ടാമത്തൊരു വിലാപത്തിന്റെ സാധ്യത ഈ ആയത്തിനകത്ത് തന്നെ ഉണ്ടല്ലോ. ഒന്നാമത്തെ വിലാപത്തെപ്പറ്റി നമ്മൾ പറഞ്ഞ സമയത്ത് അതിൽ തന്നെ പറയുന്ന ഒരു ഭാഗമാണ് വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ബഅസിന്റെ നാൾ വരേക്കും മറയിടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനി എപ്പോഴാ ഒരു സാധ്യത ഉള്ളത്? എന്തെങ്കിലും ഒന്ന് പടച്ചോൻ്റെ മുമ്പിൽ കേണപേക്ഷിക്കാനുള്ളൊരു സാധ്യത വരുന്നത് ബഅസിന്റെ നാളിലാണ്. അവിടെയും മനുഷ്യന്മാർ വെറുതെ പോവില്ല, അവിടെയും കേണപേക്ഷിക്കും. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ ഖാലൂ, ആ മനുഷ്യന്മാർ പറയും, നേരത്തെ റബ്ബിർജിഊ എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ ആയിരിക്കും. അവർ പറയാണ്, യാ വൈലനാ, ഞങ്ങളുടെ നാശമേ, മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ ഉറക്കിൽ നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് ആരാണ്? പെട്ടെന്നാണ് അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുക. ഹാദാ മാ വഅദർ റഹ്മാൻ, ഇത് പരമകാരുണ്യവാന്റെ സത്യപ്പെടുത്തലാണ്, അവൻ്റെ വാഗ്ദാനമാണ്. വസദഖൽ മുർസലൂൻ, മുർസലീങ്ങളൊക്കെ കടന്നു വന്നത് സത്യവുമായിട്ടായിരുന്നു എന്നവർക്കപ്പം ബോധ്യപ്പെടുകയാണ്. അതും നഷ്ടവിലാപമാണ്. അവിടെയും അവരുടെ ഒരു ചോദ്യങ്ങൾക്കും മറുപടിയില്ല. ഇനി മൂന്നാമത്തൊരു സാഹചര്യം നോക്കൂ നിങ്ങൾ. നരകത്തിൻ്റെ മുമ്പിൽ നിർത്തപ്പെടുന്ന സമയത്തും ഇതുപോലെ ആളുകൾ വിലപിക്കുന്ന സാഹചര്യം വിശുദ്ധ ഖുർആൻ ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നു. വലൗ തറാ ഇദ് വുഖിഫു അലന്നാർ ഫഖാലൂ യാ ലൈതനാ നുറദ്ദു വലാ നുകദ്ദിബു ബിആയാതി റബ്ബിനാ വനകൂന മിനൽ മുഅ്മിനീൻ. അവര് നരകത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തപ്പെടുന്ന സമയം ആ മനുഷ്യന്മാര് പറയും, യാ ലൈതനാ നുറദ്ദു, ഞങ്ങൾക്കൊരു മടക്കം കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായേനേ. വലാ നുകദ്ദിബു ബിആയാതി റബ്ബിനാ, അങ്ങനെ ഒരു മടക്കം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭ്യമാവുകയാണെങ്കിൽ ഇനി ഒരിക്കലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഞങ്ങൾ നിഷേധിക്കുകയില്ല. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകുകയും ചെയ്യാമേ. എത്ര ഭവ്യതയോടുകൂടി അവർ പറയാന്നറിയോ? അപ്പൊ നമ്മളിന്ന് പറഞ്ഞത് മൂന്ന് തരത്തിലുള്ള വിലാപങ്ങളാണ്. മൂന്ന് വിലാപങ്ങൾ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെ വിലപിക്കേണ്ട സാഹചര്യം വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ കാര്യം, അല്ലേ? നമ്മൾ ഈ ജീവിതത്തിലുള്ള എന്തും ത്യജിക്കാൻ നമുക്കതൊക്കെ ആ ഒരു ഉറപ്പ് മനസ്സിലുണ്ടെങ്കിൽ പടച്ചോനെ എന്തും ത്യജിക്കാൻ ഞാൻ റെഡിയാണ്. അവിടുത്തെ ആ ഒരു വിലാപമില്ലാതെന്നാ മതി, അവിടെ സങ്കടപ്പെടേണ്ട ഒരവസ്ഥ ഇല്ല എന്നാ മതി, നമ്മൾ ചിന്തിച്ചു പോവും. പക്ഷെ നമുക്കത് കഴിയുന്നുണ്ടോ? ഈ റമദാനിൽ നമ്മൾ അതിനുള്ളൊരു കരുത്ത് നേടിയെടുക്കണ്ടേ പ്രിയപ്പെട്ടവരെ? എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാൻ കഴിയണം. ഒരിക്കൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വീടിൻ്റെ ഒരു മൂലയിലിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, ലിമാ തബ്കീന യാ ആയിഷ, ആയിഷ എന്തിനാണ് നീ കരഞ്ഞു പോകുന്നത്?
ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടിയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അള്ളാന്റെ തിരുദൂതരേ, ദക്കർത്തുന്നാർ, ഞാൻ നരകത്തെക്കുറിച്ച് ഓർത്തുപോയതാണ്. ഫബകൈതു, ആ സമയത്ത് ഞാൻ കരഞ്ഞു പോയതാണ്. നരകത്തെക്കുറിച്ച് ഓർത്തൊരു കരയ. നമ്മൾ സ്വർഗത്തിൻ്റെ പ്രതീക്ഷയിലാണ് നമ്മൾ ജീവിക്കുന്നത്, ശരി തന്നെ. പക്ഷേ നരകത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞവരായിരുന്നു സ്വഹാബത്ത്. അവരുടെയൊക്കെ ഇണകളും ആ നിലക്കായിരുന്നു. അള്ളാന്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങോട്ട് ചോദിക്കാണ്, അള്ളാന്റെ റസൂലിനോട് ചോദിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ചോദിക്കുന്നത്? അള്ളാന്റെ തിരുദൂതരെ, അങ്ങേക്ക് ഞങ്ങളെ നാളെ പരലോകത്ത് രക്ഷപ്പെടുത്താൻ കഴിയുമോ? ആ സമയത്ത് അള്ളാന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൂന്ന് സന്ദർഭങ്ങളിൽ ആയിഷ ആർക്കും ആരെയും രക്ഷപ്പെടുത്തുക സാധ്യമല്ല. മൂന്ന് സന്ദർഭങ്ങളിൽ ആർക്കും ആരെയും രക്ഷപ്പെടുത്താനാവില്ല. എന്നിട്ട് ആ മൂന്ന് സന്ദർഭങ്ങൾ ഇങ്ങനെ വിവരിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഈ മൂന്ന് ഈ മൂന്ന് സന്ദർഭങ്ങൾ പറഞ്ഞല്ലോ, വിലപിക്കുന്ന മൂന്ന് സന്ദർഭങ്ങൾ. അതിനുശേഷം വരാനിരിക്കുന്ന പരലോകത്ത് ആ നമ്മൾ അഭിമുഖീകരിക്കുന്നതായ വിചാരണയുടെ അതിനുശേഷമുള്ള ഘട്ടങ്ങളുടെയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒന്ന്, കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയമാണ്. മീസാനിൽ കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയം ആർക്കും ആരെയും രക്ഷപ്പെടുത്താനാവില്ല. അത് ഒരു അഹ്ലുബൈത്തിൽപ്പെട്ടിട്ടും കാര്യമല്ല. നമ്മളൊക്കെ നാട്ടിൽ അങ്ങനത്തെ കുറേ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒരാൾ ഒരാളുടെയും പാപഭാരം ഏറ്റെടുക്കൂല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം പത്നിയെ വിളിച്ചിട്ട് പറയാണ്, ആയിഷ, മൂന്ന് സന്ദർഭങ്ങൾ ഏതൊക്കെയാണ് ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ കഴിയാത്തതായ ആ മൂന്ന് സന്ദർഭങ്ങളിൽ ഒന്ന് കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയമാണ്. കർമ്മങ്ങൾ തൂക്കി നോക്കുമ്പോൾ ഫഅമ്മാമൻ സഖുലത് മവാസീനു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാമൻ ഖഫത് മവാസീനു ഫഉമ്മുഹു ഹാവിയ. ആരുടെ തുലാസിലാണോ കനം വർദ്ധിച്ചത് അവരുടെ ജീവിതം സുഖ സുഖസന്തോഷത്തിൻ്റെ റാളിയത്തിൻ്റെ ജീവിതമാണ്, തൃപ്തികരമായ ജീവിതമാണ്. എന്നാൽ കർമ്മങ്ങൾ കുറഞ്ഞു പോയവൻ്റെ ജീവിതമോ അങ്ങേയറ്റം ദുസ്സഹമാണ്. വമാ അദ്റാക മാഹിയ നാറുൻ ഹാമിയ, ചൂടേറിയ നരകത്തിൻ്റെ അഗ്നിയാണ് അവന് സങ്കേതമായിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, അവിടെ ആർക്കും അതിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കർമ്മങ്ങളിങ്ങനെ തൂക്കി നോക്കുമ്പോൾ അവനവൻ ചെയ്തത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് അമലുകൾ കൊണ്ട് ഒക്കെ നമുക്ക് ധന്യമാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊരാലോചന, അങ്ങനെ ഒരു നല്ല ചിന്ത നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണ്ടേ? തീർന്നില്ല പ്രിയപ്പെട്ടവരെ. അള്ളാൻ റസൂൽ രണ്ടാമതായിട്ട് പറയാണ്, കർമ്മങ്ങളുടെ രേഖ വെക്കപ്പെടും. വവുളിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂൻ. വിശുദ്ധ ഖുർആൻ തന്നെ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ വിശുദ്ധ വിശുദ്ധമായ വാക്യം വവുദിഅൽ കിതാബ്, രേഖ വെക്കപ്പെടും, ഗ്രന്ഥം നൽകപ്പെടും. ആ സമയത്ത് കുറ്റവാളികളായ ആളുകളെ നിനക്ക് കാണാൻ പറ്റും. അവർ ഭയ ഭയ ഭയചകിതരായിട്ടങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടോ യാ വൈലതനാ, നമ്മുടെ നാശമേ, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹാ, ഇതിൽ ഒന്നും വിട്ടേച്ചു പോയിട്ടില്ല, ചെറുതും വലുതുമായ എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ അവര് വല്ലാതെ വിലപിക്കുന്നൊരു സാഹചര്യം. വവജദൂ മാ അമിലു ഹാദിറ വലാ യദ്ലിമു റബ്ബുക അഹദ. റബ്ബൊരിക്കലും ഒരാളോടും അനീതി കാണിക്കൂല, എല്ലാം ഇങ്ങനെ പ്രദർശിപ്പിക്കും. ആ സമയത്ത് കുറ്റവാളികളായ ആളുകളുടെ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അപ്പത്തെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് തൗബ ചെയ്ത് നമ്മുടെ തിന്മകളെപ്പോലും നന്മകളാക്കി മാറ്റാനുള്ള വിദ്യകളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് കർമ്മങ്ങളുടെ രേഖ കൊടുക്കുന്ന സമയത്ത് ഖുർആൻ തന്നെ പറഞ്ഞത് ആർക്കാ രക്ഷ? ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കപ്പെടുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഓക്കെയാണ്, അവരുടെ വിചാരണ വളരെ എളുപ്പമായിരിക്കും. ഇനി വറാ ലൊഹരിഹി ഷിമാലിഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടത് കൈയിലും ബാക്കിലൂടെയും ഒക്കെ കിട്ടുന്ന ആൾക്കാർക്ക് അത് അത്യന്തം അപകടകരമായ ഒരു പരിണിതിയായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ഗ്രന്ഥം ലഭിക്കപ്പെടുന്ന അവസ്ഥയിലുള്ളതും ഖുർആൻ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം ഈ രണ്ട് സന്ദർഭങ്ങൾ പുറമെ ഇൻദ സിറാത്ത്, സിറാത്തിലായിരിക്കുന്ന സമയത്ത് നരകത്തിന് മീതെയുള്ള നേരിയ വഴിയാണത്. അതിനെക്കുറിച്ചൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അത്ര കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. ഒരുപാട് പിന്നെ എക്സാജുറേറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അങ്ങനെ ഒരു സംഗതി ആ സിറാത്തിലൂടെ നമ്മൾ നീങ്ങുന്ന സമയത്ത് യഥേഷ്ടം നമ്മൾ നല്ല മനുഷ്യന്മാരായിട്ട് ജീവിച്ചവരാണെന്നുണ്ടെങ്കിൽ നമുക്കതിലൂടെ കടന്നു പോകാൻ കഴിയും. അല്ലാത്തവർ വലിയ അപകടത്തിലേക്കാണ് ചെന്ന് ചാടുക. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭങ്ങളിലൊന്നും നമ്മൾ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഒന്ന്, മരണത്തോടുകൂടി തന്നെ നമ്മൾ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പം മൂന്ന് കാര്യങ്ങൾ: മരണം, അതുപോലെ തന്നെ ബഅസിൻ്റെ നാള്, നരകത്തിന് മുമ്പിൽ നിർത്തപ്പെടുന്ന സമയം. ഇവിടെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഖുർആൻ പരിചയപ്പെടുത്തിയ ആ വിലാപങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരണം, നമ്മുടെ ചിന്തകൾ നന്നാക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ റമദാനിൻ്റെ ദിനരാത്രങ്ങളെ ക്രിയാത്മകമാക്കാൻ, അതോടൊപ്പം റമദാൻ കഴിഞ്ഞിട്ടും നല്ല ഒരു ആക്കിബത്ത് നമുക്കുണ്ടാവണമെന്ന താല്പര്യത്തോടു കൂടി ഒരിക്കലും അള്ളാൻ്റെ മുമ്പിൽ ഈ പറഞ്ഞ സമയങ്ങളിലൊന്നും വിലപിക്കുന്ന ഒരാളായി ഞാനും നിങ്ങളും മാറൂലാന്ന് പ്രതിജ്ഞ എടുക്കാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൻ്റെ ഓരോ ഉത്തരവാദിത്തങ്ങളെയും ഭംഗിയായി നിർവഹിക്കാൻ അതുവഴി നമുക്ക് സാധ്യമാകും. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ആക്കിബത്ത് പടച്ചോൻ നന്നാക്കി തീർക്കുമാറാകട്ടെ. റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്ക് അതിനൊക്കെ ആവശ്യമായ തൗഫീക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.